P S C സ്റ്റഡിയിലേക്ക് സ്വാഗതം. അപ്പോൾ രണ്ട് ദിവസമായിട്ട് സർട്ടിഫിക്കറ്റ് എൽ ജി എസിന്റെ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. അതിലറിയാൻ കഴിഞ്ഞ മാർക്ക് മലപ്പുറം ഒ സി അറുപത്തിനാല്, ഒ സി പറഞ്ഞാൽ ഓപ്പൺ കാറ്റഗറി അഥവാ ജനറലാണ്. ഇടുക്കി ഒ സി അമ്പത്തി രണ്ട്, കണ്ണൂർ ഒ സി അൻപത്തി ഒൻപത്, എറണാകുളം ഒ സി അറുപത്തിയെട്ട്. ഈ ഒരു റേഞ്ചിലാണ് മാർക്ക് അറിയാൻ കഴിഞ്ഞത്, ഒ സി ഏറ്റവും അവസാനമായിട്ട്. അപ്പോൾ കട്ട് ഓഫും ഈ റേഞ്ചിൽ തന്നെ ആയിരിക്കാനാണ് ചാൻസ്. അപ്പോൾ ഇനിയുള്ള ദിവസങ്ങളിൽ മറ്റുള്ള ജില്ലകളുടെയും വരും. ഇന്നും വരാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അഞ്ച് മണി വരെയാണ് ടൈം. ഇന്നലെ അഞ്ച് മണിക്ക് ശേഷമാണ് എറണാകുളം ജില്ലയുടെ വന്നത്. അപ്പോൾ നമുക്ക് അഞ്ച് മണി വരെ നോക്കാം. പിന്നെ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് മെസ്സേജ് എങ്ങനെ ചെയ്യണം എന്നാ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒന്നുകൂടെ പറയാവേ. പൊതുവെ എല്ലാവർക്കും ടെക്സ്റ്റ് മെസ്സേജ് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെയാണ് വരിക കേട്ടോ. അർജൻറ്റ് ആക്ഷൻ എന്ന് പറഞ്ഞിട്ട് അഞ്ഞൂറ്റി മുപ്പത്തി അഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ലോഗിൻ പറഞ്ഞിട്ടാണ് വരിക പ്രൊഫൈൽ മെസ്സേജ്. അപ്പോൾ നമുക്ക് പി എസ് സി സൈറ്റിൽ പോയിട്ട് ഓപ്പൺ ചെയ്യാൻ പറയും. അപ്പോൾ ഓപ്പൺ ചെയ്യുന്നത് എങ്ങനെയെന്ന് പറഞ്ഞുതരാം. പ്രൊഫൈലിൽ കയറിയിട്ട് പി എസ് സി തുളസി എന്ന് പറഞ്ഞ് നമ്മൾ ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ ഒ ടി പി കഴിഞ്ഞ് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ ഇങ്ങനെയായിരിക്കും ഒരു പ്രൊഫൈൽ ഓപ്പൺ ആയിട്ട് വരിക അല്ലേ. അപ്പോൾ ഇങ്ങനെ ഓപ്പൺ ആയിട്ട് വരുമ്പം കണ്ടില്ലേ പ്രൊഫൈൽ മെസ്സേജ് റെഡ് മാർക്കിൽ അടയാളപ്പെടുത്തിയത്. ആ ഇത് ഇത് നമ്മൾ ക്ലിക്ക് ചെയ്യണം കേട്ടോ. ഇത് ക്ലിക്ക് ചെയ്തിട്ടാണ് നമുക്ക് പ്രൊഫൈൽ മെസ്സേജ് കാണാൻ കഴിയുക. അപ്പോൾ ഇതുപോലെ ആയിരിക്കും നമുക്ക് മെസ്സേജ് വരുന്നത് കേട്ടോ. അഞ്ഞൂറ്റി മുപ്പത്തഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നമുക്ക് സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാനായിട്ട് Aadhaar, S S L C, non crimilear certificate, E W S അഥവാ സാമ്പത്തികമായിട്ട് പിന്നാക്കം നിൽക്കുന്നവർക്കുള്ളതാണ് ഇ ഡബ്ല്യു എസ് സർട്ടിഫിക്കറ്റ്. പിന്നെ നോൺ ഡിക്ലറേഷൻ അഥവാ ഡിഗ്രി ഇല്ല എന്ന് എന്നുള്ളതിന് വേണ്ടിയിട്ടുള്ളതാണ് ഈ ഡബ് മറ്റേ ഡിക്ലറേഷന്. അപ്പോൾ ഡിക്ലറേഷൻ എങ്ങനെയാണ് ഓപ്പൺ ചെയ്യാമെന്ന് നോക്കാം, കാണിച്ചു തരാവേ. പലർക്കും ഉള്ള ഡൗട്ടായിരുന്നു, പല ഇതിലും പോയി പറയുന്നുണ്ടായിരുന്നു ടെലിഗ്രാമിലും യൂട്യൂബുകളിലൊക്കെ എങ്ങനെയാണ് ഡിക്ലറേഷൻ ചെയ്യേണ്ടത്, നമ്മുടെ കൈപ്പടയാണോ എന്ന്. അതെ, നമ്മുടെ കൈപ്പട എഴുതുന്നതാണ് കേട്ടോ. ഒരു ഫോമാണ്, ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, റെഡ് മാർക്കിൽ അടയാളപ്പെടുത്തിയിട്ടുള്ളത് ഡിക്ലറേഷൻ. ഇത് ക്ലിക്ക് ചെയ്യണം കേട്ടോ. ഇത് ക്ലിക്ക് ചെയ്യുമ്പോഴായിരിക്കും നമുക്ക് ഡിക്ലറേഷൻ കാണുന്നത്. അപ്പോൾ ഇങ്ങനത്തെ ഒരു പേപ്പറാണ് ഓപ്പൺ ആയിട്ട് വരിക, അഥവാ സാക്ഷ്യപത്രം. എനിക്ക് ഡിഗ്രി ഇല്ല എന്നുള്ളതിനുള്ളൊരു ഇതാണ്. ബിരുദം നേടിയിട്ടില്ല അഥവാ ഏഴ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി നാല് അതിന് മുൻപോ യാതൊരു ബിരുദവും നേടിയിട്ടില്ല എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഇതാണ്. ഇതിൽ നമുക്ക് സ്ഥലവും പിന്നെ തീയതി, അത് ഇന്ന് എന്നാണോ നമ്മൾ ഡൗൺലോഡ് ചെയ്യുന്നോ അന്നത്തെ ദിവസമാണ് എഴുതേണ്ടത് കേട്ടോ. പിന്നെ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ പേരും ഒപ്പും പിന്നെ നമുക്ക് തന്ന മെയിൻ ലിസ്റ്റിൻ്റെ രജിസ്റ്റർ നമ്പറും കൂടി എഴുതിയിട്ട് രേഖപ്പെടുത്തുക. എന്നിട്ട് ഇത് സൈറ്റിൽ അപ്ലോഡ് ചെയ്യാണ് കേട്ടോ. പിന്നെ കണ്ടില്ലേ, ഈ ഡിക്ലറേഷൻ്റെ നേരെ ഓപ്പോസിറ്റാണ് E W S certificate format രീതിയിലുള്ളത് കേട്ടോ. അത് നമുക്ക് സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്നവർക്കുള്ളതാണ്. അതും സൈറ്റിൽ നിന്ന് ഓപ്പൺ ചെയ്തിട്ട് വില്ലേജ് ഓഫീസറിൻ്റെ അടുത്താണ് കിട്ടുന്നത് കിട്ടുന്നത്. അപ്പോൾ നമുക്കത് പെട്ടെന്ന് കിട്ടാനായിട്ട് എത്രയും പെട്ടെന്ന് എന്താണ് ചെയ്യണം. അതുപോലെ നോൺ ക്രിമിനൽ സർട്ടിഫിക്കറ്റും എത്രയും പെട്ടെന്ന് ചെയ്താലേ കിട്ടുന്നുള്ളൂ. അപ്പോൾ നമുക്ക് ഈ messege വന്നൊരു ഒരാഴ്ച സമയമേ ഉള്ളൂ. അതിനുള്ളിൽ ഇ ഡബ്ല്യു എസ് സർട്ടിഫിക്കറ്റും non crimilear സർട്ടിഫിക്കറ്റും ഒക്കെ റെഡിയാക്കി വെക്കണം. പെട്ടെന്ന് തന്നെ അപ്ലോഡ് ചെയ്യാനായിട്ട് നോക്കണം കേട്ടോ. പിന്നെ നമുക്കൊരു സമയം തരില്ല അവർ, ഒരാഴ്ചത്തെ സമയമേ ഉള്ളൂ. അപ്പോൾ അതിന് മുന്നായിട്ട് എല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ട് നല്ല ക്ലിയറായിട്ട് തന്നെ ചെയ്യാൻ നോക്കുക. നല്ല അക്ഷയയിലോ നല്ല കഫേയിലോ ഒക്കെ പോയി ചെയ്യാനായിട്ട് നോക്കണം. അപ്പോൾ ഇനിയുള്ള ജില്ലകളുടെ messege വന്നാൽ ഉടൻ തന്നെ ഞാൻ നിങ്ങൾക്ക് അറിയിക്കുന്നതാണ്. അപ്പോൾ എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. വേറെ എന്തെങ്കിലും ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ എന്നോട് ചോദിച്ചോളൂ, ഞാൻ അപ്പോൾ തന്നെ ആൻസറായിട്ട് തരും. അപ്പോൾ അത്രയേ ഉള്ളൂ. Thank you.